Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ടിക്കറ്റ് ടു ഫിനാലയുടെ ഭാഗമായിട്ട് ബി ബി ഹൗസിൽ ചോർച്ച സിദ്ധാന്തം എന്ന് പറഞ്ഞ ഒരു ടാസ്ക് നടക്കുകയുണ്ടായി. അതിന്റെ ഇടയിൽ നന്ദനയും അതേപോലെ തന്നെ അർജുനും തമ്മിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികളും കാര്യങ്ങളും ഉന്തും തള്ളുമടക്കം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അർജുൻ ശ്രീതുവിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന ഒരു രംഗമാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പക്ഷെ അർജുൻ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, അതായത് ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ എന്നെ ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന് ഒരനക്കവുമില്ല. പക്ഷേ ഒന്ന് ആശ്വസിപ്പിക്കുക പോലും ചെയ്യുന്നില്ല പുള്ളിക്കാരത്തി. ശ്രീതുവിന്റെ അമ്മ കൊണ്ട് കൊടുത്ത ആ ഒരു പപ്പിയെയും പിടിച്ചിട്ട് ആ ഒരു കട്ടിലിൽ കിടക്കുകയല്ലാതെ മറ്റൊരു റിയാക്ഷനും ശ്രീതുവിന്റെ മുഖത്ത് നിന്നുണ്ടാവുന്നില്ല. അതായത് എന്തോ ഒരു കാര്യം ആരോ എവിടെയോ ഇരുന്ന് പറയുന്നത് പോലെയാണ് ശ്രീതുവിന്റെ റിയാക്ഷൻ. എന്തായാലും വളരെ മോശമായിപ്പോയി. കാരണം അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് അത്രയധികം സങ്കടത്തോടു കൂടിയാണ് ആ ഒരു കാര്യം പറയുന്നത്. പക്ഷേ ശ്രീതുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് പോലും കിട്ടാതായപ്പോൾ അവിടെ നിന്ന് എണീറ്റ് പോകുന്ന അർജുനെയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. പിന്നെ പീപ്പിൾസ് റൂമിൽ പോയി പൊട്ടിക്കരയുന്നുണ്ട് അർജുൻ. പക്ഷേ നല്ല രീതിയിൽ തന്നെ സിജോ അർജുനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എടാ പോട്ടെടാ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നിന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിയ ഒരു കാര്യമല്ലേ, അത് വിട്ടേക്ക്, അതിനെക്കുറിച്ച് ഇനി ആലോചിക്കണ്ട, നീ ഇനി വരുന്ന ഗെയിമുകൾ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വിജയിക്കാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതുവിന്റെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായ ആ ഒരു സംഭവം വളരെ മോശമായിപ്പോയി. കാരണം ശ്രീതുവിന് പല ഇൻസിഡൻറ്റ് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ടായപ്പോൾ ആശ്വസിപ്പിക്കാൻ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ഒരു കാര്യം ഒക്കുകയാണ് ഇന്നുണ്ടായത്. എന്തായാലും വളരെ മോശമായി.